Hi hello, welcome back to my channel. കുട്ടികൾക്കും അതുപോലെ ഗേൾസിനും ബോയ്സിനും എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോമിയോപ്പതി ക്രീമിൻ്റെ റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് ഡോക്ടറെ കണ്ട് ഡോക്ടർ പറഞ്ഞതനുസരിച്ചിട്ട് വാങ്ങിയിട്ടുള്ളൊരു ക്രീമാണ് കേട്ടോ. നിങ്ങളും ഇതുപോലെ തന്നെ ഡോക്ടറെ കാണിച്ചതിന് ശേഷം മാത്രം ഈ ക്രീം യൂസ് ചെയ്യാൻ നോക്കുക. ഇനി വേറെ പുറത്തുനിന്ന് വാങ്ങി യൂസ് ചെയ്ത എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് നല്ലൊരു അടിപൊളി ക്രീമാണ്. ഇത് എന്തിനാന്ന് വെച്ചാൽ കഴുത്തിൽ ചെറിയൊരു കറുപ്പ് വന്നതിന് ശേഷം ഡോക്ടറെ കാണിച്ചപ്പോൾ ഇതിൻ്റെ കൂടെ മെഡിസിനും കൂടി എടുക്കണം. അങ്ങനെ ഡോക്ടർ തന്നൊരു ക്രീമാണ് കേട്ടോ ഇത്. ഈ ക്രീം എന്ന് പറയുന്നത് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറാനും അതുപോലെ മുറിവുണ്ടാവില്ലേ, മുറിവിന് കൊതുകൊക്കെ ചെറിയ പ്രാണികളൊക്കെ കടിച്ചിട്ട് ഒരു ബേണിങ് സെൻസേഷൻ ഉണ്ടാവില്ലേ, അതിനൊക്കെ പറ്റിയൊരു ക്രീമാണ്. അതുപോലെ ഷേവ് ചെയ്തതിന് ചിലർക്ക് PCOD ഒക്കെ വന്നിട്ട് ഹെയറൊക്കെ ഉണ്ടാവും, അങ്ങനെ ഷേവ് ചെയ്തതിനും അതുപോലെ ബോയ്സിനായാലും ഗേൾസിനായാലും ഒക്കെ ഷേവ് ചെയ്തതിന് ശേഷം യൂസ് ചെയ്യാനും, പിന്നെ പാല് കൊടുക്കുന്ന അമ്മമാർക്കൊക്കെ എന്താ ഈ നിപ്പിളിലൊക്കെ മുറിവുണ്ടാവും, അതിന് യൂസ് ചെയ്യാനും, പിന്നെ ഡ്രൈ സ്കിന്നിനും ഒക്കെ പറ്റുന്ന നല്ലൊരു ക്രീമാണ്. കറുത്ത പാടുകൾ മാറാൻ, പിന്നെ മുഖക്കുരു മാറാൻ, ഡ്രൈ സ്കിന്നിന്, ഹൈപ്പർ പിഗ്മെൻറ്റേഷന് എല്ലാത്തിനും പറ്റിയൊരു നല്ലൊരു അടിപൊളി ക്രീമാണ്. 2 നേരം യൂസ് ചെയ്യണം, രാവിലെയും വൈകിട്ടും.